നമ്മൾ നേരത്തെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ നാടുവാഴികളുടെ കാര്യം പറഞ്ഞ് പറഞ്ഞ് നിർത്തിയ ഒരു ഒരു പോയിന്റ് ഉണ്ട്. മോഹൻലാൽ എന്ന നടൻ്റെ ആക്ഷൻ ഹീറോ എന്നുള്ളൊരു സീറ്റും കൂടെ അവിടെ സെക്യൂർഡായി എന്നുള്ളത് കോമഡിക്കും സെൻറ്റിമെൻസിനും ഉപരിയായി. തീർച്ചയായിട്ടും ഒരു നീണ്ട കരിയറിൽ ഏത് ജോലിയായാലും ഏത് പ്രൊഫഷനിലായാലും നമ്മൾ കണ്ടിന്യൂസ്ലി ഈ ഇന്നോവേറ്റ് ചെയ്യുക എന്നൊക്കെ ഇപ്പോഴത്തെ ഭാഷയിൽ പറയുന്നത്, അല്ലെ കണ്ടിന്യൂസ്ലി നമ്മൾ തന്നെ റിസർച്ച് ചെയ്തിട്ട് ഇനി എന്താണ് ബാക്കി ഉള്ളത് എന്നുള്ളതിലാണ് ഒരാളുടെ ഒരു കരിയർ ഗ്രോത്തും അല്ലെ കരിയറിൻ്റെ ഒരു അടുത്ത സ്റ്റേജ് തുടങ്ങുന്നത്. അത്തരത്തിൽ മോഹൻലാൽ എന്ന അതുല്യ നടൻ്റെ സ്റ്റേജ് മാറിയ രണ്ട് സിനിമകളാണ് his highness അബ്ദുള്ളയും ഭരതും. അന്ന് വരെ അത്തരത്തിലൊരു പാറ്റേണിൽ ഒരു സംഗീത സാന്ദ്രമായ അല്ലെങ്കിൽ ഒരു സംഗീത കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള സിനിമകൾ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് ഒന്നും വരുന്നില്ല. His highness അബ്ദുള്ള ആയാലും അതിലെ പിന്നെ ഭരതത്തിലെയും ഈ ഒരു ക്ലാസിക്കൽ സോങ്സ് മലയാളിക്കെന്നും ഇത് ഇഷ്ടമുള്ളൊരു ഫാക്ടറാണ്. അതിൽ പിടിച്ച് lohithadas എന്ന എന്താ പറയുക ഇതിഹാസ എഴുത്തുകാരൻ്റെ തൂലികയിലൂടെ രണ്ടോ ദിവസത്തിലെങ്ങാണ്ട് അദ്ദേഹം ഇരുന്ന് എഴുതി തീർത്ത സ്ക്രിപ്റ്റാണ് ഭരതം എന്ന് കേട്ടിട്ടുണ്ട്. കാരണം മറ്റൊരു സബ്ജക്റ്റ് അവർ ചെയ്യാനിരുന്നിട്ട് ലാസ്റ്റ് മിനിറ്റിൽ അത് ശരിയാവാതെ വന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസത്തിലെങ്ങാണ്ട് എഴുതി തീർത്ത സ്ക്രിപ്റ്റാണ് ഭരതം, അല്ലെങ്കിൽ റെഡിയാക്കിയ സബ്ജക്റ്റാണ് ഭരതം എന്ന് പറയുന്നത്. ചേട്ടൻ്റെ അനിയൻ്റെയും ഫാക്ടേഴ്സ് അതിൽ പറയുന്നുണ്ട്. അന്നത്തെ കാലത്ത് എം ജി രാധാകൃഷ്ണൻ്റെയും എം ജി ശ്രീകുമാറിൻ്റെയും റെഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കഥ കേട്ടിട്ടുള്ളത് സത്യമാണോ എന്നറിയില്ല, ഞാനത് വേറെ കേട്ടിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്ത്, സിനിമാ സുഹൃത്ത് പറഞ്ഞതാണ്. പത്മരാജൻ സാറിനെ വലിയ ഇഷ്ടമായിരുന്നു, ഇത് ജ്യേഷ്ഠ തുല്യനായിരുന്നു. അപ്പോൾ ആ സമയത്ത് പത്മരാജൻ സാറിൻ്റെ വിയോഗം, ചേട്ടൻ എങ്ങോ പോയി എന്നുള്ള ആ ഒരു വിയോഗത്തിൻ്റെ ആ ഒരു പെയിനും കൂടെ ലോഹി സാറിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് എപ്പോഴും ശൂന്യത എന്ന സബ്ജക്റ്റുകൾ ഉണ്ടാക്കുന്ന മനോഹാരിത നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ലോഹി സാറ് ഈ ഒരു രണ്ട് സിനിമകളും ഉണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഭരതത്തിൻ്റെ കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇതിൽ ജസ്റ്റ് ഐഡിയകൾ വെച്ച് മാത്രം ഒരു ഒരു സിനിമയുടെ സ്ക്രിപ്റ്റിലേക്ക് വരാൻ കഴിയില്ല. പ്രത്യേകിച്ച് മോഹൻലാൽ എന്നൊരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു ഒരു കാസ്റ്റ് ഇരിക്കുന്നിടത്ത് അവിടെയാണ് അതിലെ കുടുംബ പശ്ചാത്തലവും അല്ലെ മറ്റ് അന്തരീക്ഷങ്ങളും കഥാപാത്രങ്ങളുടെ വെയിറ്റേജും ഒക്കെ വരുന്നത്. ഇപ്പോൾ ഭരതത്തിലെ നെടുമുടി വേണുവിൻ്റെ കഥാപാത്രം മാത്രമല്ല അതിൽ എണീച്ച് നിൽക്കുന്നത്, ബാക്കിയുള്ള കവിയൂർ പൊന്നമ്മ അല്ലെ ലക്ഷ്മി എന്ന അഭിനേത്രിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഒരു കഥാപാത്രമാകാം ഭരതത്തിലെ ചേട്ടത്തിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. കാരണം ഇവൻ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, അല്ലെ ഒരു സമയത്ത് മോഹൻലാലിനെ എല്ലാവരും, മോഹൻലാലിൻ്റെ കഥാപാത്രം ഗോപിനാഥനെ എല്ലാവരും സംശയിക്കുന്ന സമയത്തും ചേട്ടത്തി കൂടെ നിൽക്കുന്നതായിരുന്നു മലയാളി ഓഡിയൻസ് അന്ന് റിഫ്ലക്ഷനായിട്ട് കണ്ടത്. കാരണം എല്ലാവർക്കും മോഹൻലാലിൻ്റെ കഥാപാത്രത്തിൻ്റെ ദുഃഖം കാണുന്ന ഓഡിയൻസിനറിയാം ഇത് ആർക്കെങ്കിലും ഒന്ന് മനസ്സിലായെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ലക്ഷ്മിയുടെ കഥാപാത്രം ആ ഡയലോഗ് പറയുന്നത്, ആരെക്കാളും കൂടുതൽ എനിക്കറിയാം നിന്നെ, എന്തുകൊണ്ടാണിത് പറയാത്തത് എന്നുള്ളത്. ഈ പിന്നീട് പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള വാർത്ത. ഇതുപോലെ പെൺകുട്ടിയുടെ ഏതോ ഒരു കല്യാണത്തിൽ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ മരിച്ചു, പക്ഷേ അച്ഛൻ്റെ സഹോദരന്മാരെല്ലാം അത് കുട്ടിയെ അറിയിക്കാതെ, കാരണം അല്പം വൈകി ഉള്ളൊരു കല്യാണമായിരുന്നു അത്, എന്നിട്ട് അത് അറിയിക്കാതെ നിന്നിട്ട് പിന്നീട് ആണ് അത് അറിയിച്ചതെന്നുള്ള വാർത്തയൊക്കെ പിന്നീട് ഒരു പത്രത്തിൽ വായിച്ചു. അപ്പോൾ ഭരതത്തിലെ ഈ ഇതിൽ സി പല ഘടകങ്ങളാണല്ലോ ഇത്തരം നമ്മുടെ കൊമേഴ്ഷ്യൽ സിനിമകളെ വിജയിപ്പിക്കുന്നത്. ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് രവീന്ദ്ര മാഷിൻ്റെയും ദാസേട്ടൻ്റെയും കോമ്പിനേഷൻ. ദാസേട്ടൻ്റെ കരിയറിൽ അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് ഓൾറെഡി അന്ന് പാടി കഴിഞ്ഞിരുന്നു ഹിസ് ഹൈനസ് അബ്ദുള്ളയിലേക്കും ഭരതത്തിലേക്കും വരുമ്പോൾ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ ലെവല് തന്നെ മറ്റ് തലത്തിലേക്ക് എത്തിയതാണ് അതിലെ കച്ചേരികളും രാമകഥാ ഗാനലയം എന്നുള്ള ഗാനവും എല്ലാം. ഇത് പിന്നീട് ഗാനമേളയിൽ തന്നെ ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ഇത് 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 റീക്രിയേറ്റ് ചെയ്തിട്ട് പാടാൻ വേണ്ടിയിട്ട്. ഹിസ് ഹൈനസ് അബ്ദുള്ള ആയിരുന്നു ഇതിൻ്റെ തുടക്കം. അതായിരുന്നു അവർ എക്സ്പെരിമെൻ്റ് ചെയ്ത സിനിമ എന്ന് പറയുന്നത്. അതിൽ മോഹൻലാലിൻ്റെ തുടക്കം സൂബർ മഷാ അല്ലാ ക്യാ ഹെ അബ്ദുള്ള എന്ന് പറഞ്ഞുള്ള ആ പാട്ട് ദാസേട്ടൻ പാടിയത് ഉഗ്രൻ പാട്ടായിരുന്നു. അതായിരുന്നു മോഹൻലാലിൻ്റെ ഇൻട്രോ എന്ന് പറയുന്ന അബ്ദുള്ള എന്ന് പറയുന്ന പാട്ടുകാരനെ വാടക കൊലയാളിയായിട്ട് ഇതുപോലെ നെടുമുടി വേണുവിൻ്റെ രാജാവിൻ്റെ കഥാപാത്രത്തിനെ കൊല്ലാൻ ശ്രീനിവാസൻ കുടുംബാംഗങ്ങളും കൊണ്ടുവരുന്നതാണ്. സി, ഈ ഒരു എലമെൻറ്റ് നമ്മൾ ലോകം മുഴുവൻ കാണുന്നതാണ്. ഈ കുടുംബത്തു നിന്ന് തന്നെ ഈ പറയുന്ന പോലെയുള്ള സ്വത്ത് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫാക്ടേഴ്സ് വരുമ്പോൾ ഉണ്ടാകുന്ന ശത്രുതയും അല്ലെങ്കിൽ ബന്ധുക്കൾ തന്നെ ഓപ്പറേറ്റ് ചെയ്തിട്ട് എന്താണ് ഈ ഒരു പ്രധാനപ്പെട്ട ഒരു ഫോക്കസ് നിൽക്കുന്ന ആളെ വധിക്കുകയും അല്ലെങ്കിൽ അതിന് അതിനൊപ്പമുള്ള പ്ലാനിങ് ചെയ്യുകയോ എന്നൊക്കെ പറയുന്ന ഇംഗ്ലീഷ് സിനിമകൾ തൊട്ടുള്ള ഒരു ഒരു പാറ്റേണാണ്. ഇതിൽ നിന്ന് എത്ര സമൃദ്ധമായി ഈ ഈ ചതുരംഗ കളി അതിൽ വളരെ സിംബോളിക്കായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മറ്റൊരു സിനിമയിലെ ബൈബിളിൻ്റെ ഒരു പ്രസൻസ് പറഞ്ഞ പോലെ ഇതിൽ ആ ചതുരംഗ ഇത് വെച്ചിട്ട് രാജാവിന് ഇനി ഒരു നീക്കവും ബാക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ മോഹൻലാലിൻ്റെ കഥാപാത്രം അനന്തൻ നമ്പൂതിരിയായിട്ട് വന്ന അബ്ദുള്ള പറയുന്നുണ്ട്, ഇല്ല, ഇന്ന് ഇന്ന് അങ്ങ് ചെയ്തതെല്ലാം പാളിയ നീക്കങ്ങളായിരുന്നു എന്ന് പറയും. കാരണം അന്നാണ് കൊല്ലാനിരിക്കുന്നത്, പാളിയ നീക്കങ്ങളായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് താൻ വിചാരിച്ചാൽ ഈ രാജാവിനെ രക്ഷിക്കാൻ കഴിയില്ലേ എന്ന് തിരിച്ച് നെടുമുടി ചോദിക്കുന്നൊരു ഒരു ഡയലോഗിൽ ഉള്ള ഒരു മോഹൻലാലിൻ്റെ ഒരു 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 ചേഞ്ച് ഓവറുണ്ട്. അവിടെ നിന്നാണ് അയാൾ മൊത്തത്തിൽ ആ തീരുമാനം ഉപേക്ഷിക്കുകയും എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന് മറ്റേ ഗ്രൂപ്പിനോട് പോയി പറയുകയും അവിടെ നിന്ന് തിക്കുറിശി ഈ മഹാഭാരതത്തിലെ ചില വാചകങ്ങൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ശിഖണ്ഡിയെ പോലെ മുമ്പിൽ നിന്ന് ശിഖണ്ഡി ആവരുത്, ശിഖണ്ഡിയെ പോലെ മുമ്പിൽ നിന്നാൽ ഉള്ള അവസ്ഥ അറിയാമല്ലോ എന്നൊക്കെ ഇങ്ങനെയുള്ളൊരു ഡയലോഗുകളുടെ പാറ്റേണും ഒക്കെ ഉണ്ട്. ഇത് ഭയങ്കര പുതുമയായിരുന്നു അന്ന് ആ കാലത്തെ സംബന്ധിച്ച്. ഇതിൽ മോഹൻലാൽ എന്ന നടന് ഉണ്ടായിട്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിലെ ക്ലാസിക്കൽ പാട്ടുകൾ അതുപോലെ റെൻഡർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അതും ഇപ്പോൾ ചിത്രത്തിൽ സ്വാമിനാഥ അല്ലെങ്കിൽ അതിലെ ഒരുപാട് ക്ലാസിക്കലായിട്ടുള്ള ഇതുണ്ട്. ഇത് ഇത് നമ്മൾ നോക്കി വായിക്കാൻ പോലും ഭയങ്കര പാടാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു സംഗീതജ്ഞനല്ല. മോഹൻലാലിൻ്റെ കാര്യം പറഞ്ഞാൽ അദ്ദേഹം ഒരു സംഗീതജ്ഞനല്ല. പക്ഷേ അദ്ദേഹം ഹിസ് ഹൈനസ് അബ്ദുള്ളയിലെയും ഭരതത്തിലെയും ക്ലാസിക്കുകൾ പാടിയപ്പം നമ്മൾ അദ്ദേഹം സംഗീതജ്ഞനാണെന്ന് തോന്നിപ്പോയി. കാരണം ഇത് രണ്ടും തലയുടെ പുറകിലല്ല ക്യാമറ വെച്ചത്. പിന്നെ പാടുമ്പം അതൊരു കോമാളിത്തരമായിട്ടും തോന്നിയിട്ടില്ല നമുക്ക്. മറ്റു നടന്മാരൊക്കെ ചെയ്യുമ്പം അങ്ങനെ തോന്നാറുണ്ട്, ഇത് ഇവനല്ല പാടുന്നത്, അല്ല ഇയാളല്ല ഇത് പാടുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് തോന്നും. സംഗീതജ്ഞനല്ലാതിരുന്നിട്ടും സംഗീതം പഠിച്ചിട്ടില്ലാത്ത ആളെ അല്ലാതിരുന്നിട്ടും ഈ സ്വരങ്ങളുടെയൊക്കെ ഏതോ തലത്തിലുള്ള മൊമെൻറ്റ്സ് എങ്ങനെയാണ് റെൻഡർ ചെയ്യാൻ കഴിഞ്ഞത്, അത് പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കരഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്. കൈതപ്രം പോലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന കൈതപ്രമാണ് ആ വരികൾ എഴുതിയത്. അദ്ദേഹത്തുമായിട്ടുള്ളൊരു മത്സരമാണ് ഒരിത്. ഒന്നാലോചിച്ച് നോക്കി, ഒരല്പം പാളി കഴിഞ്ഞാൽ പൊട്ടി പാളിസായി പോകാവുന്നൊരു സീനാണ്. അത് വലിയ സോങ്ങുമാണ്. ഇപ്പോഴത്തെ പാട്ടുകളൊക്കെ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഉള്ളൂ, അന്നത്തെ വലിയ പാട്ടുകളാണ്. അപ്പോൾ ഓഡിയോ കാസറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റൊക്കെയാണ് പാട്ട്. ഈ ഒരു അവരുടെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് മോഹൻലാൽ എന്നുള്ള ഒരാളല്ല അവിടെ ഇരിക്കുന്നെങ്കിൽ ആ സിനിമ ഇന്ന് നമ്മൾ ചർച്ച പോലും ചെയ്യില്ല. ഭരതത്തിലും അങ്ങനെ തന്നെയാണ്. ഭരതത്തിൽ രാമകഥാ ഗാനലയം ഇരുന്ന് ആ തീക്കുണ്ടത്തിൽ ഇരുന്ന് പാടിയ മോഹൻലാലിൻ്റെ ബാക്കൊക്കെ പൊള്ളി എന്നാണ് പറയുന്നത്. ഒരുപാട് അത് പൊള്ളിപ്പോയി. ശരിക്കും തീക്കുണ്ടം തന്നെയായിരുന്നു അത്. അതൊക്കെ സിബി മലയിൽ എന്ന സംവിധായകൻ ഒരിക്കലും എന്താണ് പിന്നെ ഡമ്മിയൊന്നും ഇട്ട് ചെയ്യില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാക്സിമം പെർഫെക്ഷനിൽ അദ്ദേഹം ചെയ്യും. ഇപ്പം ഒരു പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞാണ്, മായാമയൂരം സിനിമയിൽ എന്തോ ചെന്നൈയിലെ പണിതീരാത്ത ഏറ്റവും ഉയർന്ന കെട്ടിടമെന്ന് ഒരു വരി രഞ്ജിത്ത് എഴുതി വെച്ചു. ഇയാളാണ് ഈ കിടന്ന് ഓടിയത് മുഴുവൻ. അവസാനം അയാൾ ഒരു രഞ്ജിത്തിനെ പഠിച്ചു, നിങ്ങൾ ഒരു പേപ്പർ ഒരു വരി എഴുതി തീർന്നപ്പോൾ നിങ്ങളുടെ ജോലി തീർന്നു, നമ്മളാണ് ഈ കിടന്ന് അത് ഏതൊക്കെ കാണിച്ചിട്ട് സിബി മലയിലെ സംതൃപ്തി വരുന്നില്ല. അത്തരത്തിലുള്ളൊരു സംവിധായകനാണ് സിബി മലയിൽ. ഇത്തരം ലോഹി സാറിൻ്റെയൊക്കെ സ്ക്രിപ്റ്റുകൾ പിന്നീട് ലോഹി സാറ് സംവിധായകനായപ്പോഴും ഈ സിബി മലയിലിനെ തന്നെയാണ് അവിടെ മിസ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ നമ്മളെന്ന പ്രേക്ഷകർക്ക്. അപ്പം ഇതാണ് പറയാനുള്ളത്. അപ്പോൾ മോഹൻലാൽ എന്ന നടൻ്റെ മറ്റൊരു ഷെയ്ഡ്, അതായത് ഇത്തരത്തിലുള്ള ക്ലാസിക്കൽ വന്നാൽ ഉണ്ടാവാവുന്ന ഇമോഷൻസും അതെങ്ങനെയാണ് ഒരു ഒരു പ്രോപ്പർ സംഗീതജ്ഞൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതെന്നുള്ളത് അദ്ദേഹമാണ് സ്ക്രീനിൽ നമ്മളെ കാണിച്ചു തന്നത്. യേശുദാസ് പാടുമ്പോൾ ഇത് ഇത്ര എഫേർട്ട് ഉണ്ടെന്ന് നമുക്ക് തോന്നിയിരുന്നില്ല. പക്ഷേ സംഗീതജ്ഞനല്ലാത്ത ഒരാൾ ഇത് സുന്ദരമായിട്ട് ഒറ്റ ടേക്കിൽ ഇത് ചെയ്യുമ്പോൾ അതിന് പറയാൻ വാക്കുകളില്ല.